അന്ന് വിപ്ലവ തിരുവാതിര, ഇന്ന് ചവിട്ട് നാടകം, നാളെ ഒപ്പന, പിണറായി സ്തുതി, പൊടിപൂരം. വിപ്ലവ തിരുവാതിരയ്ക്ക് ശേഷം പാർട്ടി അവതരിപ്പിക്കുന്ന വിപ്ലവ ചവിട്ട് നാടകമാണ്. ഉറപ്പാണ് LDF, ഉറപ്പാണ് തൃക്കാക്കര, ഉറപ്പാണ് 100. ഈ ചവിട്ട് നാടകത്തിൽ പറയുന്നതോ കേരള നാട്ടിൽ നായകൻ, ചങ്കുറുപ്പ് വീരൻ, വീരപാണ്ഡ്യ കട്ടബൊമ്മൻ എന്നൊക്കെ. ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം നമ്മുടെ മുഖ്യൻ പിണറായി വിജയൻ സഖാവിനെ കുറിച്ച് തന്നെയാണെന്ന്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം തൃക്കാക്കരയിൽ നടന്ന LDF കൺവെൻഷനിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ഒരു ചവിട്ട് നാടകം അരങ്ങേറിയത്. ഇതിൽ ഉടനീളം ക്യാപ്റ്റൻ സ്തുതികൾ തന്നെയായിരുന്നു. അമേരിക്കൻ യാത്രയൊക്കെ കഴിഞ്ഞ് ഒരു ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന ഒരു പരിപാടി കൂടിയായിരുന്നു ഇത്. ഇന്ന് കേരളം മുഴുവൻ താഴോട്ടാണെങ്കിലും ക്യാപ്റ്റൻ സ്തുതി ഏറുകയാണ്. ഇവിടെ നടക്കുന്നത് ജനാധിപത്യ ഭരണമോ അതോ രാജവാഴ്ചയോ എന്ന് ആരും സംശയിച്ചു പോകുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. പണ്ട് രാജ്യം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ പോലെ ആയിരിക്കുന്നു ഇന്ന് നമ്മുടെ കേരള മുഖ്യൻ പിണറായി വിജയൻ. പാർട്ടിക്കാരെല്ലാം പുകഴ്ത്തി പുകഴ്ത്തി പിണറായി വിജയനെ ഒരു രാജാവാക്കുന്ന ലക്ഷണമാണ് കാണുന്നത്. പണ്ട് രാജാക്കന്മാരെ പുകഴ്ത്താൻ വിദൂഷകരാണ് കൊട്ടാരത്തിൽ ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്താൻ പാർട്ടി അണികളെ നിരത്തിയിരിക്കുന്നു. 550 സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് കോവിഡ് കാലത്ത് തിരുവനന്തപുരം പാറശാലയിൽ CPM ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച് നടത്തിയ മെഗാ തിരുവാതിര ശക്തമായ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതിൽ മുഴുവനും ക്യാപ്റ്റൻ പിണറായി സ്തുതി തന്നെയായിരുന്നു. അതിൻ്റെ പുതിയ വകഭേദമാണ് തൃക്കാക്കരയിൽ അരങ്ങേറിയ ഈ ചവിട്ട് നാടകം. തിരുവനന്തപുരത്ത് തിരുവാതിര, കൊച്ചിയിൽ ചവിട്ട് നാടകവുമാണ് നടന്നതെങ്കിൽ നാളെ കോഴിക്കോട് പിണറായി വെച്ച് ഒപ്പനയും കണ്ണൂരിൽ തെയ്യവുമൊക്കെ നടന്നേക്കാം. ആ രീതിയിൽ വ്യക്തിപൂജ നടത്തുന്ന ഒരു പാർട്ടിയായി CPM അധപതിച്ചിരിക്കുന്നു. ക്യാപ്റ്റൻ ആകുന്നതിന് മുമ്പ് പിണറായി വിജയൻ സഖാവ് പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പറഞ്ഞത് ചിലരെങ്കിലും മറന്നു കാണില്ല. പാർട്ടിയിൽ വ്യക്തി അപ്രസക്തനാണ് എന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. വെറുമൊരു കൊടിയിൽ പടം വെച്ചതിനായിരുന്നു ഈ ഡയലോഗ് എന്ന് ഓർക്കണം. അന്ന് ആ ഡയലോഗിന് കൈയടിച്ചവരൊക്കെ തന്നെയാണ് ഇന്ന് തിരുവാതിരയ്ക്കും ചവിട്ട് നാടകത്തിനുമൊക്കെ കൈയടിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ചിരിക്ക് വക നൽകുന്ന മറ്റൊരു കാര്യം. പിണറായി വിജയൻ എന്ന വ്യക്തിയായിരിക്കുന്നു ഇന്ന് പാർട്ടിയും സർക്കാരുമെല്ലാം. അദ്ദേഹത്തിനെതിരെ പാർട്ടിയിലും സർക്കാരിലും തിരുവായ്ക്ക് എതിർവായില്ല. പിണറായി വിജയൻ കേരള സംസ്ഥാനത്തിന്റെ രാജാവായി വാഴുന്ന കാലം ഗുണ്ടകളുടെയും മയക്കുമരുന്ന് മാഫിയകളുടെയും മത തീവ്രവാദികളുടെയും ഒക്കെ സുവർണകാലം എന്നാണ് അറിയപ്പെടുന്നത്. പിണറായിയുടെ ഈ നാട്ടുരാജ്യം അരാജകമാകുന്നു. മുഖ്യമന്ത്രി അമേരിക്കയിലിരുന്ന് രാജ്യഭരണം നടത്തുന്നു. ഇനി കുറച്ചു നാളത്തേക്ക് തൃക്കാക്കരയിൽ തന്നെ ഇരുന്ന് ഭരണം നടത്തുമെന്നാണ് പറയുന്നത്.
രോഗചികിത്സയ്ക്കായി പോകുമ്പോൾ പോലും ഒരു പകരക്കാരനെ വെക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല. മുഖ്യമന്ത്രിക്ക് തൻ്റെ മന്ത്രിസഭയിലെ ഒരാളിലും വിശ്വാസമില്ല എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. ആർക്കും ആരെയും വിശ്വസിക്കാൻ കഴിയാത്ത വിധം സംസ്ഥാന ഭരണം തകർന്നുകൊണ്ടുമിരിക്കുന്നു. അപ്പോഴും പാർട്ടി അണികൾക്കും നേതാക്കൾക്കും ക്യാപ്റ്റനെ പുകഴ്ത്തലിന് ഒരു കുറവുമില്ല. പുകഴ്ത്തി പുകഴ്ത്തി പാർട്ടിയും സർക്കാരും പൊതുജനമധ്യത്തിൽ സ്വയം അപഹാസ്യരാകുന്നത് പാർട്ടി നേതാക്കളും അണികളും മനസ്സിലാക്കുന്നില്ല എന്നതാണ് കൗതുകകരം. എന്നെപ്പറ്റി എത്ര പുകഴ്ത്തി പറയുന്നത് കേട്ടാലും എനിക്ക് മതി വരില്ല. അത് എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. ഇഷ്ടമുള്ളവർക്ക് ഞാൻ സ്നേഹം വാരിക്കോരി കൊടുക്കുമെന്ന് പറയുന്ന ഡയലോഗ് പോലെ ഇരിക്കുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥ. എന്തു കോപ്രായം കാണിച്ചും ജനങ്ങളെ അടക്കി ഭരിക്കും. പൊതുജനം വിഡ്ഢികളാണെന്ന് കരുതി ഇനി എത്ര നാൾ കൂടി മുന്നോട്ട് പോകും? ഇവിടെ ഇങ്ങനെ ചവിട്ടുനാടകം, മെഗാ തിരുവാതിര തുടങ്ങിയ കോമാളിത്തരങ്ങൾ അരങ്ങേറുമ്പോൾ കേരളം രക്ഷപ്പെടാൻ ഇനി എത്ര കാലം കൂടി സഹിക്കണമെന്നാണ് ജനത്തിന്റെ ആവലാതി.